കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ ബീഫ് വരട്ടിയത് കഴിച്ചിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. നാട്ടിലെ പോലെ അതേ തന്നെ ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇവിടെ വന്ന് ചിക്കനും മീനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ഫിഷും ഇഷ്ടപ്പെട്ടു. നല്ല ഗ്രേവിയൊക്കെ ആയിട്ട് തവ ഫ്രൈ കഴിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു.
നല്ല ഫുഡാണ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചാർക്കോളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ്. പിന്നെ നാടൻ ഫുഡൊക്കെ നല്ല ഫുഡാണ്.
അപ്പൊ നമ്മൾ ലുലുവിൻ്റെ അടുത്താണുള്ളത്. നല്ല കാട്ടുപോത്ത് കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ. നല്ല അടിപൊളി കാട്ടുപോത്ത് വരട്ടിയത്. അപ്പൊ അതാണ് നമ്മൾ കഴിക്കാൻ പോണത്. അതിന്റെ കാഴ്ചകളെ കാണിച്ചു തരാൻ പറ്റി. അപ്പൊ ധൈര്യമായിട്ട് വിളിച്ചിട്ട് കിച്ചണിൽ കയറ്റണമെങ്കിൽ അത്രയും എന്തെങ്കിലും സ്പെഷ്യൽ സംഭവങ്ങൾ അവിടെ ഉണ്ടാവണല്ലോ. അകത്ത് വന്ന് നോക്കിയപ്പോ ഞെട്ടിപ്പോയി. ഉരുളികളില് വെറൈറ്റികളുടെ ഒരു എന്താ പറയാ, അത്രയും ഐറ്റംസുകൾ. നമ്മൾ ഏറ്റവും ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടൊരു സംഭവം ഉണ്ടോ, കാട്ടുപോത്ത് നമ്മൾ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്. കാട്ടുപോത്ത് മാത്രമല്ല, അവിടെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
നമ്മളെ ഷോപ്പ് തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ വർഷത്തിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ബ്രാഞ്ച് ദുബൈയിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ വയറും മനസ്സും സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോവുക. പിന്നെ അവർ വന്നാൽ പിന്നെ ഓരോ അവരുടെ ബന്ധുക്കളും അവരെ സുഹൃത്തുക്കളൊക്കെയാണ് വരുന്നത്. അല്ലാണ്ട് നമ്മൾ കൂടുതൽ പരസ്യമോ കാര്യങ്ങളും ചെയ്തിട്ടല്ല വരുന്നത്. അക്കീക്ക അടക്കം വന്നത് എന്നാൽ വേറെ ആൾ ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടല്ല വന്നത്, നമ്മൾ വിളിച്ചിട്ട് വന്നതല്ലല്ലോ.
അല്ലല്ല,
അത് തന്നെയാണ് നമ്മളെ ഈ ചായക്കടേൻ്റെ പ്രത്യേകത. ചായക്കടയിൽ വന്നാൽ മനസ്സും വയറും നിറച്ചിട്ട് നമ്മൾ വിടുള്ളൂ.
അപ്പൊ നമ്മൾ നെയ്പ്പത്തലും കാട്ടുപോത്താണ് കഴിക്കാൻ പോണത് കേട്ടോ. അപ്പൊ നല്ല ചൂടുള്ള നെയ്പ്പത്തല് ഇപ്പോൾ ലൈവായിട്ട് പൊരിച്ചു കൊണ്ടെന്നാണ്. അതും നമ്മുടെ നല്ല കുരുമുളകിട്ട് വരട്ടിയെടുത്ത കാട്ടുപോത്ത്. അതായത് തേങ്ങാക്കൊത്ത് ഒരു പീസ് കാട്ടുപോത്തും കറിവേപ്പിലയും ചേർത്തിട്ട് നല്ല നെയ്യുള്ള ഇറച്ചിയാണ്. വീണ്ടും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും പോത്തും. അപ്പം നല്ല ചൂട് പൊറോട്ടയും തട്ടുകട ബീഫും കേട്ടോ. അപ്പോൾ തട്ടുകട ബീഫുണ്ട്, കാട്ടുപോത്തുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, ചിക്കൻ അതുപോലെ വറുത്തരച്ച ചിക്കൻ ഉണ്ട്, എന്ത് ഒരുപാട് ഐറ്റംസുകൾ. ഇതും നല്ല തേങ്ങ കൊത്തിട്ട് മുളക്, ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ല ഉരുളിയിൽ വരട്ടിയെടുത്ത സാധനമാണ് കേട്ടോ. നല്ല മുരിഞ്ഞ പൊറോട്ടയും നല്ല കിടിലൻ ബീഫും. ഈ ഹുമ്മൂസും ചാർക്കോൾ ചിക്കനും ഇതും കൂട്ടിയിട്ട് കഴിക്കണം സത്യത്തിൽ. പക്ഷേ ഇവിടെ വേറൊരു കിടിലൻ മൺചട്ടിയിൽ കൊണ്ടുവന്നുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്തത്. ഇത് ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആട്ടോ. ഇവിടുത്തെ റിവ്യൂ ചോദിച്ച ഒരുപാട് ആൾക്കാർ പറഞ്ഞാണ് ഇവിടുത്തെ ചാർക്കോൾ ചിക്കൻ അടിപൊളിയാണെന്ന്. എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ കാണിക്കും, ഗ്യാപ്പ് വേണ്ടേ. അപ്പോൾ എന്തായാലും എൻ്റെ ഫേവറേറ്റ് പത്തലും നമ്മുടെ മാങ്ങയിട്ട നല്ല ഫിഷ് കറി. ഓ വാവ്, ആ മീൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കട്ടെ, മീൻ മാത്രം.
വാ, ഇത് പൊറോട്ടൻ്റെ കൂടെയും കഴിക്കാം, പത്തൻ്റെ കൂടെയും കഴിക്കാം, കുബൂസിൻ്റെ കൂടെ എന്തിൻ്റെ വേണമെങ്കിൽ കഴിക്കണം. അത്രയും ടോപ്പ് കറി. ഈ ചായക്കടൻ്റെ പ്രത്യേകത വെച്ചാൽ ഉള്ളിൽ ഒരുപാട് ആൾക്കാർ ഇരുന്ന് കഴിക്കാൻ നല്ല അടിപൊളി സെറ്റപ്പ് ഉണ്ട്. പുറത്തിരുന്ന് വേണമെങ്കിൽ കഴിക്കാം. ഇത് എങ്ങനെയാണ് ഇതൊരു ഇത് ഗ്യാരണ്ടി പറയുക വെച്ചാൽ ഇവിടെ വന്ന് കഴിച്ച ആളുകളുടെ കേട്ടിട്ടും നമ്മൾ കഴിച്ചിട്ട് പോകണം. ഇനി അടുത്തത് എന്താ വെച്ചാൽ ഈ വീഡിയോ കണ്ട നിങ്ങൾ Ajman, Sharjah, Dubai, U എയിലുള്ള ആളുകളൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ പറയണം. നല്ല ചെമ്മീൻ, ഒരുപാട് എരിയൊന്നും ഇല്ലാത്ത നല്ല ലൈറ്റ് മസാല. അപ്പോൾ ഇതിൻ്റെ Location Ajman ലുലുവിൻ്റെ തൊട്ടടുത്താണ്. ഒരു ആസ്റ്റൽ മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട്, അതിൻ്റെ ബാക്ക് സൈഡിലാണ്. ഫിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാം, ബീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാം, ചിക്കൻ ഇഷ്ടപ്പെടുന്നവർക്ക് വരാം, എല്ലാ വെറൈറ്റീസുകളും ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടുത്തെ ചായ കേട്ടോ, നല്ല സമാബറിൽ അടിക്കുന്ന അടിപൊളി ചായയാണ്. പേര് ചായക്കടയാണെങ്കിലും ചായനെ വെല്ലുന്ന സാധനങ്ങളായതുകൊണ്ട് ചായ അടിയിൽ പോയതാണ്. ചായ കുടിക്കാൻ മാത്രം ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ.